അമ്പതായ സമ്മേളനമാണോ ജയന്തി ആഘോഷം? ബഹുമാന്യനായ രാമൻപിള്ള സാർ, ആദരണീയനായ അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന സ്വാമിജി അടക്കം എനിക്ക് ഒരു സഹോദരനെ പോലെ എന്നെ എപ്പോഴും എന്തിനും വിളിക്കുന്ന സുഗതൻ സാറടക്കം വിശിഷ്ട വ്യക്തികളാണ് വേദിയിൽ. മുമ്പിലിരിക്കുന്നവരെല്ലാം മാധ്യമ സുഹൃത്തുക്കളും ക്ഷണിതാക്കളുമുണ്ട്. എന്നെ സംബന്ധിച്ച് ഒരുപാട് നാളുകൾക്ക് മുമ്പ്, ഇപ്പോഴാണ് രാമൻപിള്ള സാറിനെ അധികം കാണാത്തത്. സുഖേട്ടൻ ജീവിച്ചിരുന്ന സമയത്ത് പലപ്പോഴും Marar sir, Rampillai sir, P P മുകുന്ദേട്ടൻ ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒത്തു കാണുകയും അതിനെക്കുറിച്ചുള്ള വിശദമായ ചർച്ചകൾ നടക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ സാറിനെ കണ്ടാൽ പറയായിരുന്നു, ഒരുപാട് നാളായി കണ്ടിട്ട് സാറിനെ എന്ന് പറയുമായിരുന്നു. ഈ ശ്രീ ശങ്കര ജയന്തി ആഘോഷവേളയിൽ എന്നെ വിളിച്ചു. ഇനിയിപ്പോൾ ഒരു അമ്പതാം വർഷം ഒന്നും അനുസ്മരിച്ചാലും ഇല്ലെങ്കിലും അതൊന്നും എൻ്റെ ജീവിതത്തിൽ അങ്ങനെ കടന്നുപോയ ചില കാര്യങ്ങളാണ്. ഈ പറഞ്ഞതുപോലെ എന്നോട് സ്നേഹമുള്ള, എന്നെ ഒരു അമ്മയെപ്പോലെയും ചേച്ചിയെപ്പോലെയും ഒക്കെ കരുതുന്ന കുറച്ച് മാധ്യമ സുഹൃത്തുക്കളാണ് ആദ്യം എന്നോട് ഓർമ്മപ്പെടുത്തുന്നത്, ചേച്ചി അമ്പത് വർഷമായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. അപ്പോഴാണ് ഞാൻ അറിയുന്നത്, അയ്യോ അമ്പത് വർഷമായോ ഞാനെന്ന് എന്നുള്ളത്. അങ്ങനെ അവരെല്ലാവരും കൂടെ തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് ഒരാഘോഷം നടത്തി. ഒരിക്കൽ പലരും നിങ്ങൾ ആരെങ്കിലുമൊക്കെ അതിലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഫ്രണ്ട്സ് ആൻഡ് ഫോസ് എന്ന് പറഞ്ഞ് മുഴുവനും മാധ്യമങ്ങളും ചാനലുമാണ് അതിനകത്ത് അത് നടത്തി. പക്ഷേ അതാരോ പറഞ്ഞതുപോലെ വലിയ ഐശ്വര്യമുള്ളൊരു തുടക്കമായിരുന്നു. ഇന്നലെ ഇവിടുത്തെ ഒരു ബഹുമാന്യനായ മന്ത്രി എനിക്ക് വീണ്ടും വർക്കല വെച്ച് ഇതുപോലെ ഒരു അമ്പതാം വർഷത്തിൻ്റെ doctor M S Subbulakshmi award തന്നപ്പോൾ ഞാൻ പറഞ്ഞു, നല്ല തുടക്കമായിരുന്നു സാർ, ഇതിപ്പോൾ ഒരു ഇരുപത്തി പത്ത് മുപ്പത്തഞ്ച് സ്വീകരണവും പത്ത് മുപ്പത്തഞ്ച് മെമൻറ്റോയും ആയി എന്ന് ഞാൻ പറഞ്ഞു. ഏതായാലും അതൊരു ഭാഗത്തിരിക്കട്ടെ. ഇതുപോലെയുള്ള ചടങ്ങുകളിൽ വരാനായിട്ട് പണ്ടും ഇന്നും ഇനി എന്നും ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ഞാൻ എപ്പോഴും പറയും, കാരണം ഈ ചരിത്രങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുമുണ്ട്. ആദിശങ്കരൻ്റെ കാര്യങ്ങളും എല്ലാം പലരും പറഞ്ഞും കേട്ടും അറിഞ്ഞത് കൂടാതെ കുറച്ചൊരു പ്രായമായതിനു ശേഷമാണ് ഒരുപാട് കാര്യങ്ങൾ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ചൈതന്യവത്തായ കാര്യങ്ങളെക്കുറിച്ചും കർമ്മത്തെക്കുറിച്ചും അറിയുന്നത്. ഒരുപാട് സന്തോഷം. ഞാനെപ്പോഴും പറയും, പണ്ട് സിനിമ അഭിനയിക്കുന്ന കാലത്തും ഓരോരോ പുരാണ പടങ്ങൾ വരുമ്പോൾ എനിക്കൊരു അന്നൊക്കെ ഞങ്ങൾക്കൊരു വേഷം കാണും തീർച്ചയായിട്ടും. കാരണം അത് അങ്ങനെയുള്ള പടങ്ങളിൽ മലയാള ഭാഷ ശുദ്ധമായിട്ട് സംസാരിക്കുന്നവർ വേണമെന്ന് ഈ പറഞ്ഞ സംവിധായകർക്ക് നിർബന്ധമുണ്ട്. ഇപ്പം അതൊന്നും വേണ്ട, എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഡബ് ചെയ്ത് വിട്ടാൽ മതി. അന്ന് അതങ്ങനെയല്ല, സൗണ്ട് നേരിട്ടെടുക്കുകയാണ്, ഇതുപോലെ ഡബ്ബിങ് പരിപാടിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ സെറ്റിൽ നമ്മൾ അഭിനയിക്കുമ്പോൾ മലയാള ഭാഷ ഉച്ചാരണ ശുദ്ധിയോടെ നന്നായിട്ട് സംസാരിക്കുക എന്നുള്ള നിർബന്ധമായിരുന്നു.
അങ്ങനെ ബി ഭാസ്കരൻ മാഷ് എന്നെ ഒരിക്കൽ വിളിച്ചു. ഇതുപോലൊരു ചിത്രത്തിൽ ഞാൻ അഭിനയിച്ചു. ജീവചരിത്രത്തിൻ്റെ ഒരു ഭാഗമെന്ന് വേണേൽ പറയാം അദ്ദേഹത്തിൻ്റെ. അങ്ങനെയെല്ലാം സംഭവിച്ച എൻ്റെ ജീവിതത്തിൽ അവസാനം ഇങ്ങനെ ഒരു ജയന്തി ആഘോഷത്തിന് വരാനൊരു ഭാഗ്യം കിട്ടിയത്, അതും ഈ പ്രായത്തിൽ അമ്പത് വർഷം കഴിഞ്ഞപ്പോൾ കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവരൊക്കെ ചരിത്ര പുരുഷന്മാർ തന്നെയാണ്. കാരണം ഇതിന് ഇവരുടെയൊക്കെ ചരിത്രം പഠിക്കണം. അത് പഠിക്കാൻ ഇന്നത്തെ തലമുറ മെനക്കെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. അപ്പോൾ എല്ലാവരും പറയും പണ്ട് മറ്റേ ഇടതാണ് സുകുമാരൻ, ഇടതുപക്ഷമാണ് മറ്റേ, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ഒക്കെ ശരിയായിരിക്കാം, പക്ഷേ അത് തെറ്റായിരിക്കാം. എൻ്റെ വീട്ടിലെ ഇല്ലാത്ത പുസ്തകങ്ങളില്ല. എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും വിവരമുണ്ടെന്ന് ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അച്ഛനുണ്ടാക്കി കൊടുത്ത ലൈബ്രറിയിലിരുന്ന് വെക്കേഷന് വായിക്കുന്ന പുസ്തകങ്ങളുടെ ആ ഒരു പേജുകളിൽ നിന്നും കിട്ടുന്ന അറിവാണ്. എല്ലാ മഹാന്മാരുടെയും ചരിത്രങ്ങളും പുസ്തകങ്ങൾ വായിച്ചവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ലാതെ കഥകളും വായിക്കാറുണ്ട്. നല്ല പുസ്തകമാണ് എന്ന് അച്ഛൻ സർട്ടിഫൈ ചെയ്ത് കൊടുക്കുന്ന പുസ്തകങ്ങളെല്ലാം ഇന്ദ്രജിത്തും പൃഥ്വിരാജും വായിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരുപക്ഷെ അതിൻ്റെ ഒരു ഭാഷാജ്ഞാനം ഇന്ന് അവർക്കുണ്ട്. അതെനിക്ക് സന്തോഷത്തോടും അഭിമാനത്തോടും സ്നേഹത്തോടും ഞാൻ പറയുകയാണ്. അല്ലാതെ അവരിൽ നിന്ന് സ്വയം ഉണ്ടായ ഒരു കഴിവ് മാത്രമല്ല, തീർച്ചയായിട്ടും അതുണ്ടാവും. പക്ഷേ എങ്കിലും അതിൻ്റെ പിന്നിൽ എൻ്റെ സുഖേട്ടൻ്റെ ഒരു കാര്യമായ പങ്കുണ്ടത്. കാരണം എനിക്കൊക്കെ നമുക്കൊക്കെ അന്ന് അമ്മ എന്ന് പറയുന്നത് ട്യൂഷൻ കഴിഞ്ഞ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ ഹോംവർക്ക് ചെയ്തോ പിറ്റേ ദിവസം പോകാനുള്ളതൊക്കെ ഇത്രയേ ഉള്ളൂ. ബാക്കി ഒരു എക്സ്ട്രാ നോളജ് അല്ലെങ്കിൽ ജനറൽ നോളജ് എന്ന് പറയുന്നതൊക്കെ അച്ഛനിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. അപ്പോൾ എനിക്ക് വാസ്തവത്തിൽ സുഗതൻ സാറിനോടാണ് ആദ്യം നന്ദി പറയേണ്ടത്. കാരണം എന്തെങ്കിലും നമ്മളൊക്കെ ഒരു പരിപാടിക്ക് വിളിച്ചാൽ ഇന്നത്തെ കാലത്ത് പല വ്യാഖ്യാനങ്ങളാണ്. എന്ത് വ്യാഖ്യാനിച്ചാലും പ്രശ്നമില്ലാത്ത ആളാണ് ഞാനെന്ന് എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾക്കറിയാം. എങ്ങനെയൊക്കെ വ്യാഖ്യാനിച്ചാലും അത് വേറെ കാര്യം. പക്ഷേ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സുഗതൻ സാർ ഈയിടെ രണ്ട് മൂന്ന് പരിപാടികൾക്ക് ക്ഷണിച്ചു. അവിടെ എല്ലാം എൻ്റെ ഈ ഒരു സീനിയോറിറ്റിയും എനിക്ക് നിങ്ങളോടൊക്കെയുള്ളൊരു സഹകരണ മനോഭാവവുമൊക്കെ രാമപിള്ള സാറടക്കമുള്ളവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ എനിക്ക് വലിയ സന്തോഷം തോന്നി. എന്നെ ഓർത്തല്ലോ, ഇത്രയും വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഓർത്തല്ലോ, വിളിച്ചല്ലോ എന്ന് തോന്നി. അങ്ങനെ ഒരു നീണ്ട പ്രസംഗത്തിന് ഞാനിവിടെ ആളല്ല. കാരണം രാമപിള്ള സാറിൻ്റെയൊക്കെ പ്രസംഗം നമുക്ക് കേട്ട് പല കാര്യങ്ങളും മനസ്സിലാക്കാനുണ്ട്. സ്വാമിജി ഇരിക്കുന്ന എല്ലാവരും ഉണ്ട്. ഉദ്ഘാടനം ചെയ്യുക എന്നുള്ള ഒരു കർമ്മമാണ് എന്നിൽ അർപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെ ഒരു വലിയ മഹാന്റെ ജയന്തി ആഘോഷങ്ങളുടെ ഈ ഒരു സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് കിട്ടിയ ഈ അവസരം എല്ലാവിധ പ്രാർത്ഥനയോടും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടും ഞാൻ ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.